Ellarum chollannu, ellarum chollannu.
ആ മാഷ, ഇവിടെ തണുത്ത സോഡ.
തണുത്ത സോഡ ഇല്ലാട്ടെ, ഇന്നലെ രാത്രി മൊത്തം കരണ്ടാട്ടല്ലായിരുന്നു.
എന്തെങ്കിലും തപ്പാണ്ടടങ്ങ.
വേനൽ തുടങ്ങി, കരണ്ട് കെട്ടും തുടങ്ങി. ഈ നാട് ഒരിക്കലും നേരെയാവില്ല. അല്ല സഖാവേ, ഈ നേരത്തെ എവിടുന്നാ ഇങ്ങനെ വയർത്തൊലിച്ച്?
ഓ, ഒന്നും പറയണ്ട മാഷെ. ഇന്ന് gandhi അല്ലായിരുന്നോ? കവലയിൽ Gandhi പ്രതിമയുടെ മുമ്പിൽ മന്ത്രിവക പുഷ്പാർച്ചനയും അടി ഗംഭീര പ്രസംഗം. ഒന്നും പറയാനില്ലായിരുന്നു.
എന്തായിരുന്നാ ഇത്ര അടിപൊളി പ്രസംഗത്തിന്റെ വിഷയം?
സംശയം എന്നറാ, ഗാന്ധിവധം തന്നെ. അങ്ങേരിട്ടില്ല, സംഖ്യകളെ വലിച്ചു വാരി തേച്ചാ മതിൽ മുട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അവന്മാർ വോട്ടും ചോദിച്ച് ഈ പ്രദേശത്തേക്ക് വരാൻ പറ്റുമോ? വരില്ല. അതിനും മാത്രം അലക്കലക്കി കൊടുത്തേക്കണേ.
അല്ല, അതിന് ഈ ഗാന്ധിവധവും സംഘികളും തമ്മിൽ എന്താ ബന്ധം?
മാഷിത് ഏത് ലോകത്താണ് ജീവിക്കണേ? ഗാന്ധിജിയെ കൊന്നത് സംഘികളാണ്.
അല്ലട്ട് ഈ സംഘികൾ എന്തിനാണ് ഈ ഗാന്ധിജിനെ കൊല്ലണത്?
എന്തിനാണെന്ന് ചോദിച്ചാൽ എനിക്ക് കൃത്യമായിട്ടൊന്നും പറയാൻ അറിയാൻ പാടില്ല. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, ഗാന്ധിജിയെ കൊന്നത് സംഘികളാണ്.
അല്ല സഖാവേ, ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്, ഒരു കൊലപാതകം നടക്കുന്നതിന് മൂന്ന് പ്രധാന കാര്യങ്ങളാണ്. ഒന്ന്, പെട്ടെന്ന് ദേഷ്യം വരുമ്പോൾ. രണ്ട്, ഏതെങ്കിലും കലഹമോ അല്ലെങ്കിൽ വ്യക്തിവൈരാഗ്യങ്ങളോ തീർക്കാൻ. മൂന്ന്, സാമ്പത്തികപരമായോ അല്ലാതെയോ എന്തെങ്കിലും ഗുണം ലഭിക്കുന്നതിന് വേണ്ടി.
അത് ശരിയാ, ഞാനും ഇത് എവിടെയോ കേട്ടിട്ടുണ്ട്. എവിടെയാണെന്നുള്ള എവിടെയെന്നല്ല, എൻ്റെ കൂട്ടുകാരുണ്ട് ഒരു പോലീസുകാരനാ, അവൻ പറഞ്ഞാ അവൻ കേട്ടിട്ടുണ്ട്. ശരിയാ.
അങ്ങനെയാണെങ്കിൽ ഗാന്ധിവാദത്തിന് പിന്നിലുള്ള സംഘികളുടെ പ്രചോദനം എന്തായിരിക്കും? പെട്ടെന്നുള്ള ദേഷ്യം മൂലമല്ല. RSSനാണെങ്കിൽ അദ്ദേഹത്തിനോട് വലിയ വൈരാഗ്യമുള്ള കാര്യം കാണുന്നില്ല. പിന്നെ എന്തെങ്കിലും സാമ്പത്തികപരമായ ഗുണമാണോ എന്ന് ചോദിച്ചാൽ അതുമല്ല. പിന്നെ എന്തിനാ?
എൻ്റെ പൊന്നു മാഷെ, നിങ്ങൾ എന്തറിഞ്ഞിട്ടാ ഇവിടെ ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് ഗാന്ധിജിയെ വധിച്ചതെന്നാണ് പൊതുവെയുള്ള ആക്ഷേപം. അത് നിങ്ങൾ മനസ്സിലാക്കണം.
അല്ല സഖാവേ, ഗാന്ധിജിയെ കൊന്നുകൊണ്ട് ഒരു ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ gandhiji ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ വരെ ആയിരുന്നില്ല. എന്തിനു പറയണു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് പോലും ആയിരുന്നില്ല. യാതൊരുവിധ ഭരണഘടനാ അധികാരങ്ങളില്ലാതെ എല്ലാ അധികാരങ്ങളിൽ നിന്നും പുറത്താക്കപ്പെടുകയോ അതോ സ്വയം ഒഴിഞ്ഞു മാറിയോ ആശ്രമ ജീവിതം നയിക്കുകയായിരുന്നു gandhiji. അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഒരു വിലയും ഉണ്ടായിരുന്നില്ലെന്ന് ചരിത്രം വായിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം.
അതെന്താ മാഷ അങ്ങനെ പറഞ്ഞേ? അതൊരു വർത്താനല്ലേ?
അല്ല, സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ gandhiji ആദ്യമായി എന്താണ് പറഞ്ഞത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം പിരിച്ചുവിട്ടു അധികാരം ജനങ്ങൾക്ക് നൽകാനാണ്.
അത് ചെയ്തോ? ഇല്ല. Gandhiji പറഞ്ഞ ആളെ അല്ല പ്രധാനമന്ത്രിയാക്കിയത്. ഗാന്ധിജിയുടെ സമ്മതത്തോടു കൂടിയാണോ നമ്മുടെ ഭാരതം രണ്ടായി വിഭജിച്ച്? അല്ലല്ലോ.
ആ, അതും ശരിയായിരിക്കും. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ഗാന്ധിജിയുടെ വാക്കുകൾക്ക് കാര്യമായിട്ടുള്ള പ്രസക്തിയൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെയുള്ള വിരക്തി കൊണ്ടായിരിക്കും അദ്ദേഹം രാഷ്ട്രീയം വിട്ട് സന്യാസത്തിലേക്കൊക്കെ പോയത്. അതും നമുക്ക് സംശയിക്കാവുന്ന കാര്യം തന്നെയാണ്.
എൻ്റെ ചോദ്യം അതല്ല. രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിച്ച ആശ്രമ ജീവിതം നയിച്ചു വന്നിരുന്ന ഗാന്ധിജിയെ വധിച്ചിട്ട് RSSന് എന്ത് ഗുണം?
മാഷിൻ്റെ ചോദ്യമൊക്കെ എനിക്ക് മനസ്സിലായി. നിർഭാഗ്യവശാൽ ഈ ആധികാരികമായി ഈ വിഷയത്തെപ്പറ്റി സംസാരിക്കാനുള്ള പരിജ്ഞാനമൊന്നും എനിക്കില്ല. ഇനിയും പറഞ്ഞെന്താ ശരിയാവില്ല മാഷേ. കാലത്തിറങ്ങിയതാ വീട്ടിൽ നിന്ന് 10 മണിക്ക് വരാമെന്ന് പറഞ്ഞ മന്ത്രിയാ വന്നപ്പോൾ വൈകുന്നേരം 4 മണിയായി. വിശന്നിട്ടാണ് ഈ മനുഷ്യൻ്റെ അണ്ടം കത്തിയിട്ട് പാടില്ല. എടാ ദേ ഈ സോഡയുടെ കാശ് പറ്റില്ല എഴുതിക്കോട്ടെ, ചേച്ചിയോട് പറഞ്ഞുതരും. അപ്പോൾ ശരിയെന്നാ. ആ ദേ തേടി വള്ളി കാലേ ചുറ്റി.
ആ നമസ്കാരം, നമസ്കാരം മാഷേ.
പക്ഷേ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നന്ദേട്ടനോട് ചോദിച്ചോ, നന്ദേട്ടനെ അറിയാവുന്ന നന്ദേട്ടൻ പറഞ്ഞുതരും. എന്നാൽ ശരി.
ഓ തീർച്ചയായും മാഷേ, എനിക്കറിയാവുന്ന കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയാം മാഷേ. എന്താ മാഷേ പറഞ്ഞു ചോദിച്ചോളൂ.
എല്ലാവരും പറയണത് ഗാന്ധിജിയെ വധിച്ചത് സംഘികളാണെന്നാണ്. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല. അത് സത്യമാണോ? താങ്കളാണെങ്കിൽ അതിനെക്കുറിച്ച് ഒത്തിരി പഠനം നടത്തുകയും പുസ്തകങ്ങളൊക്കെ രചിച്ച ആളാണല്ലോ, അതുകൊണ്ടാട്ടാ ഞാൻ ചോദിച്ചത്.
മാഷേ, മാഷിപ്പോൾ ചോദിച്ച ചോദ്യം വളരെ ജെന്യൂൻ ചോദ്യമാണ്. കാരണം ഒരുപാട് പേർക്ക് സംശയമുണ്ട്, മഹാത്മാഗാന്ധിയെ പോലത്തെ ഒരു വലിയ മനുഷ്യനെ കൊലപ്പെടുത്തിയതിൻ്റെ പാപഭാരം RSSന് മേലാണ്, RSS ആണ് ചെയ്തതെന്ന് ധരിക്കുന്ന നിരവധി ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർ നമുക്ക് തെറ്റു പറയാൻ സാധ്യമല്ല, കാരണം അവർ വസ്തുതകൾ മനസ്സിലാക്കാത്തതിൻ്റെ പേരിലാണ്. പക്ഷേ നമ്മളൊന്ന് പഠിച്ചാൽ മനസ്സിലാക്കാവുന്ന വസ്തുത, RSSന് ഇക്കാര്യത്തിൽ യാതൊരു പങ്കിൻ്റെയും ആവശ്യമില്ല. അതാണ് കാരണം. ഇപ്പം RSS ആണ് മഹാത്മാഗാന്ധിയെ കൊന്നു എന്ന് പറഞ്ഞിട്ടാണ് ദേശാഭിമാനിയുടെ കലണ്ടർ 1959 വരെയൊക്കെ ഉണ്ടായിരുന്നു. അന്ന് RSS case കൊടുത്തു ദേശാഭിമാനി ദിനപത്രത്തിനെതിരായിട്ട്. അവസാനം ദിനപത്രം നിരുപാധികം മാപ്പ് പറഞ്ഞ് 960 തുടങ്ങിയിട്ടുള്ള കലണ്ടറിൽ ഈ പറയുന്ന ഭാഗം നീക്കം ചെയ്തുകൊണ്ടുള്ള കലണ്ടറിലാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മഹാത്മാഗാന്ധിയെ പോലത്തെ ഒരു വലിയൊരാളെ എന്തിനാ RSS കൊലപ്പെടുത്തുന്നത്? അതിൻ്റെ പ്രയോജനം RSSന് എന്തിനാണ്? എന്താ ഉള്ളത്? കാരണം ആര് മരിച്ചാലും ആരെങ്കിലും കൊലപ്പെടുത്തുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും കാരണം ഉണ്ടാവും. ഒന്നുകിൽ ശത്രുത ഉണ്ടായിരിക്കണം, ശത്രുതയില്ലല്ലോ. രണ്ടാമത്തതിൻ്റെ പ്രയോജനം ഉണ്ടാവണം, രക്തസാക്ഷിയുടെ പ്രയോജനം RSSന് കിട്ടണം. ആ പ്രയോജനമില്ല. അപ്പം നേരെ മറിച്ച് RSSനെ സംബന്ധിച്ച് മഹാത്മാഗാന്ധി ജീവിച്ചിരിക്കുന്നത് തന്നെയാണ് RSSന് ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്നത്. കാരണം RSSനെ കൊണ്ടുള്ള ഏറ്റവും മറ്റേ മഹാത്മാഗാന്ധിയെ കൊണ്ടുള്ള ഏറ്റവും കൂടുതൽ ദൂഷ്യം, സങ്കടം വരുന്നത് അത് കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിനെ സംബന്ധിച്ചാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തു എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മഹാത്മാഗാന്ധിയുടെ മരണത്തിന് ശേഷം 2 മണിക്കൂറിന് ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു റേഡിയോ പ്രഭാഷണം നടത്തി.
ആ റേഡിയോ പ്രഭാഷണത്തിൽ അദ്ദേഹം പ്രതികളെ കണ്ടുപിടിക്കുകയാണ്. അദ്ദേഹമാണ് പറയുന്നത് ഇതിനകത്തൊക്കെ പ്രതികൾ RSS ആണ്, RSSൻ്റെ ഓൾ ഇന്ത്യ അധ്യക്ഷനെ അറസ്റ്റ് ചെയ്യുന്നു, RSSനെ നിരോധിക്കുന്നു, ഇതൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പോലീസാണ് തീരുമാനിക്കേണ്ടത്. അങ്ങനെ പോലീസ് പ്രതികളെ തീരുമാനിക്കുന്നതിന് പകരം കേന്ദ്ര സർക്കാർ പ്രതികളെ തീരുമാനിച്ചു എന്നുള്ളതാണ് ഗാന്ധി വധത്തിൻ്റെ ഏറ്റവും വലിയ ദുരൂഹത ശരിക്കും അവിടെയാണ്. എന്ന് മാത്രമല്ല, ഈ കേസിലെ പ്രതിയായിട്ടുള്ള നാഥുറാം വിനായക് ഗോഡ്സെ ആദ്യമായിട്ടുള്ള പരിശ്രമമൊന്നുമല്ല, ഇത് നാലാമത്തെ പരിശ്രമമാണ്. ആദ്യത്തെ പരിശ്രമം 1935-ലാണ്, രണ്ടാമത്തെ പരിശ്രമം 1944-ലാണ്, മൂന്നാമത്തെ പരിശ്രമം 1948 ജാനുവരി മാസം 20-ാം തീയതിയാണ്, നാലാമത്തെ പരിശ്രമമാണ് 1948 ജാനുവരി മാസം 30-ാം തീയതി വൈകുന്നേരം നടന്നത്. ഇന്ന് മാത്രമല്ല, ആ സമയത്തുണ്ടായിരുന്ന 3 പ്രതികൾക്കും അവിടെ താമസിക്കാൻ വേണ്ടിയിട്ട് ബിർള ഹൗസിൽ മുറി കൊടുത്താരാണ്? അത് പരിശോധിക്കേണ്ടതല്ലേ? പ്രതികൾക്ക് മുറി കൊടുക്കുക. അവർ മഹാത്മാഗാന്ധിയെ കൊന്ന ആളുകൾ അവിടെ വാടകയ്ക്ക് മുറിയെടുത്തിട്ടുണ്ടായിരുന്നു. ആ മുറിയിലാണ് അവർ താമസിച്ചത്. അതിനുള്ള സൗകര്യം ചെയ്ത് കൊടുത്തതിൽ കേന്ദ്ര സർക്കാരിന് പങ്കില്ല എന്ന് പറയാൻ സാധിക്കും? അന്നത്തെ പങ്കുണ്ടാവാൻ വളരെ സാധ്യതയുണ്ട്. എന്ന് മാത്രമല്ല, ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഒരു ദുരൂഹത പിന്നെ നമ്മൾ ചരിത്രം കാണുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മഹാത്മാഗാന്ധിയുടെ വധത്തിൻ്റെ എല്ലാ നേട്ടങ്ങളും ആഘോഷിച്ചിട്ടുള്ള കേന്ദ്ര സർക്കാർ ആ കേസിൽ ഉണ്ടായിരുന്ന ഹിന്ദു മഹാസഭയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയെ കൽക്കട്ട ഹൈക്കോടതിയിലെ ജഡ്ജിയാക്കി. നമുക്കൊക്കെ ചോദിക്കാവുന്നൊരു വലിയൊരു ചോദ്യം, അങ്ങനെ ആരാ അദ്ദേഹത്തെ ജഡ്ജിയാക്കുക? എന്തിനാണ് നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയെ ജഡ്ജിയാക്കുന്നത്? അങ്ങനെ അത് ചെയ്തത് കേന്ദ്രം ഭരിക്കുന്ന സർക്കാരാണ്. എന്ന് മാത്രമല്ല ചെയ്തത്, 18 മാസം കഴിഞ്ഞ് നിർമ്മൽ ചന്ദ്ര ചാറ്റർജി റിട്ടയർ ചെയ്തതിന് വന്നതിന് ശേഷം അദ്ദേഹത്തെ 1952 ഹുബ്ലി മണ്ഡലത്തിൽ നിന്ന് ഹിന്ദു മഹാസഭയുടെ സ്ഥാനാർത്ഥിയായിട്ട് കോൺഗ്രസിൻ്റെ പിന്തുണയോടുകൂടിക്കൊണ്ട് ജയിപ്പിച്ച് ഇന്ത്യൻ പാർലമെന്റിലേക്ക് എത്തിച്ചു. 57, 62, 67 തുടർച്ചയായിട്ട് 71-ലാണ് അദ്ദേഹത്തിൻ്റെ മകൻ സോമനാഥ ചാറ്റർജി എന്ന് പറയുന്ന CPM നേതാവ് അദ്ദേഹം വരുന്നത് 1971-ലാണ്. എന്ന് വെച്ചാൽ കൃത്യമായിട്ട് പങ്കാളിത്തമുള്ള ഹിന്ദു മഹാസഭയുടെ അഖിലേന്ത്യാ പ്രസിഡന്റിനെ അരിയിട്ട് വാഴിച്ചതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം അന്ന് ഭരിച്ച കോൺഗ്രസ് പ്രസ്ഥാനത്തിനും കേന്ദ്രമന്ത്രിസഭയ്ക്കുമാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അജണ്ട ഉണ്ടായിരുന്നു. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മഹാത്മാഗാന്ധിയെ വധിക്കാനുള്ള 4 പ്രാവശ്യം പരിശ്രമം നടത്തി. ഈ പരിശ്രമം നടത്തിയ സമയത്തൊന്നും നാഥുറാം വിനായക ഗോഡ്സെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല. പോലീസ് അയാളെ രക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പോലീസ് അയാളെ രക്ഷിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമല്ല, 48 ജാനുവരി മാസം 20-ാം തീയതി നടന്നിട്ടുള്ള ശ്രമത്തിൽ സഹപങ്കാളിയായിരുന്ന മദൻലാലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
അന്നത്തെ DGP പ്രശ്നത്തിലെ പോലീസ് അന്നത്തെ ഉത്തരവാദിത്തപ്പെട്ട ആള് ഇടപെട്ടുകൊണ്ട് അവർ ആവശ്യപ്പെടുന്നത് ആ കേസ് തൽക്കാലം മാറ്റിവെക്കാൻ ആവശ്യപ്പെട്ടത്. ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത് ആർക്കൊക്കെയോ താല്പര്യമുണ്ടായിരുന്നു മഹാത്മാഗാന്ധി ജീവിക്കാൻ പാടില്ല എന്നുള്ള വിവരം. അദ്ദേഹത്തിൻ്റെ വധത്തിന് ആർക്കൊക്കെയോ താല്പര്യമുണ്ടായിരുന്നു. ആ കേസിൽ അന്ന് ഏറ്റവും കൂടുതൽ വളർന്നുകൊണ്ടിരിക്കുന്ന പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് RSSനെ കേസിനകത്ത് ഉൾപ്പെടുത്തണം എന്നുള്ള താല്പര്യം ഉണ്ടായിരുന്നു. അവസാനം ഇവർ ചെയ്തതെന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാർ മഹാത്മാഗാന്ധിയുടെ വധത്തെക്കുറിച്ച് ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചിരുന്നു. അന്നത്തെ ഒരു പ്രശസ്തനായിട്ടുള്ള അഭിഭാഷകനായിരുന്നു ആദ്യത്തെ അന്വേഷണ കമ്മീഷൻ. ആ അന്വേഷണ കമ്മീഷനെ പോലും ഇവർ മാറ്റി. ആ അന്വേഷണ കമ്മീഷന് 1.5 മാസം കഴിഞ്ഞ സമയത്ത് അന്വേഷണ കമ്മീഷൻ്റെ ഉയർന്ന ആൾക്ക് അദ്ദേഹത്തിന് അവിടെ ഗവർണറായിട്ട് നിയമനം കൊടുത്തു. അദ്ദേഹത്തെ ഗവർണറാക്കി, കേന്ദ്രമന്ത്രിസഭയിൽ അദ്ദേഹത്തെ മന്ത്രിയാക്കി. അതിനുശേഷമാണ് രണ്ടാമത്തെ കമ്മീഷനാണ് കപൂർ കമ്മീഷൻ. ആ കപൂർ കമ്മീഷൻ റിപ്പോർട്ടുകൾ കേന്ദ്ര സർക്കാർ സമർപ്പിച്ചു. ഏറ്റവും വലിയൊരു ദുരൂഹമായിട്ടുള്ള പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ കപൂർ കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ട് ഇന്ന് കേന്ദ്ര സർക്കാരിൻ്റെ പക്കലില്ല. ഇങ്ങനെ പ്രധാനപ്പെട്ട കമ്മീഷൻ റിപ്പോർട്ടുകളൊക്കെ പൂഴ്ത്തിവയ്ക്കുകയോ എടുത്ത് കളയുകയോ ആരുടെയെങ്കിലും സ്വന്തമായിട്ടുള്ള താല്പര്യപ്രകാരം എടുത്തു മാറ്റുകയൊക്കെ ചെയ്തു എന്നുള്ളത് അന്ന് കേന്ദ്രം ഭരിച്ച സർക്കാരിൻ്റെ വലിയൊരു പോരായ്മയാണ് ശരിക്ക്. അത് പോരായ്മയാണോ അവർ ചില താല്പര്യങ്ങളുടെ സംരക്ഷണാർത്ഥമാണോ അവർ ചെയ്തതെന്ന് പറയാൻ വേണ്ടി സാധ്യമല്ല. ഏതാണെങ്കിലും ഒന്ന് വ്യക്തമാണ്, കേന്ദ്ര സർക്കാർ തന്നെ നിയമിച്ചിട്ടുള്ള കപൂർ കമ്മീഷൻ പറയുന്നത് ഈ കാര്യത്തിൽ RSSന് ഒരു പങ്കുമില്ല എന്നുള്ളതാണ്. മഹാത്മാഗാന്ധിയുടെ സവിശേഷത, അദ്ദേഹം ശരിക്കും ഇന്ത്യ ഗവൺമെൻറ് മുമ്പിൽ 4 വിഷയങ്ങൾ നേരത്തെ വച്ചിരുന്നു. മാത്രമല്ല ഇപ്പോൾ ഇന്ത്യ വിഭജനത്തിന് gandhiji പൂർണ്ണമായിട്ടെതിരാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് എൻ്റെ ശവത്തിൽ ചവിട്ടിക്കൊണ്ടാണ് ഇന്ത്യ വിഭജനം സമ്മതിക്കുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞത്. അത്രയും വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാട് അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ഇന്ത്യ വിഭജനത്തിനെതിരായിരുന്നു. അതേപോലെ തന്നെ പാകിസ്ഥാന് 50 കോടി റുപ്യ കൊടുക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. പാകിസ്ഥാനിലേക്ക് അദ്ദേഹത്തിൻ്റെ യാത്ര അദ്ദേഹം തീരുമാനിച്ചിരുന്നു. അതേപോലെ തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് ഭാരതത്തിൻ്റെ രാഷ്ട്രസങ്കല്പത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് വ്യക്തമായിട്ട് സങ്കല്പം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ അദ്ദേഹം കോൺഗ്രസിന് മുമ്പാകെ വെച്ചു. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ഈ കോൺഗ്രസ് തന്നെ പിരിച്ചുവിടണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഇതെല്ലാം അന്നത്തെ കോൺഗ്രസ് നേതൃത്വത്തെയും ഭരിക്കുന്ന പാർട്ടിയെ സംബന്ധിച്ചൊക്കെ വല്ലാണ്ട് വേദനിപ്പിച്ചിരുന്നവരൊക്കെ. അവരെ സംബന്ധിച്ച് മഹാത്മാഗാന്ധി വലിയൊരു ഭാരമായിരുന്നു അവർക്ക്. എങ്ങനെയെങ്കിലും ഒഴിവാക്കപ്പെടേണ്ട ഒരു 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 ഭാരമായിരുന്നു അവർക്ക് മഹാത്മാഗാന്ധി. അപ്പോൾ അത്തരം കാര്യങ്ങൾക്കൊക്കെ ഇതിനകത്ത് വലിയൊരു പങ്കുണ്ട്. കാരണം അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പം RSSനാണ് ഇക്കാര്യത്തിൽ മഹാത്മാഗാന്ധിയുടെ വേർപാട് കൊണ്ട് ഗുണം കിട്ടുന്നത് RSSനാണ്, RSS ചെയ്തു എന്ന് പറയാം. പക്ഷേ പ്രയോജനം അവർക്കല്ലല്ലോ. ഇന്ന് മുതൽ കേസിൽ പ്രതികളെ തീരുമാനിക്കുന്നു പാർട്ടി തന്നെയല്ലാണല്ലോ തീരുമാനിക്കുന്നത്, അത് പോലീസല്ലല്ലോ തീരുമാനിച്ചത്. അത് മാത്രമല്ല അവർ തന്നെ വച്ചിട്ടുള്ളൊരു കമ്മീഷൻ റിപ്പോർട്ടുണ്ട്. ആ കമ്മീഷൻ റിപ്പോർട്ടിനെ അട്ടിമറിച്ചതാരാണ്? അപ്പം ഇങ്ങനെ ഇതെല്ലാം നോക്കുന്ന സമയത്ത് മഹാത്മാഗാന്ധിയുടെ വധത്തിൽ ഇവർക്ക് ആർക്കൊക്കെയോ വ്യക്തമായിട്ട് പങ്കുണ്ട്. മറ്റൊരു പോയിന്റും കൂടി സംബന്ധിച്ച് പറഞ്ഞാൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനോട് തൊട്ട് തന്നെ ഉണ്ടായിട്ടുള്ള വേറെ ചില മരണങ്ങളുണ്ട്.
നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ വേർപാട് വലിയ ചർച്ചാ വിഷയമായിരുന്നു ഇന്ത്യയിൽ. ഇന്ത്യയിലെ ചെറുപ്പക്കാരുടെ ഒരു വലിയൊരു ഹരമായിരുന്നു നേതാജി സുഭാഷ് ചന്ദ്രബോസ്. ആ നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ വധത്തെക്കുറിച്ചൊരു അന്വേഷണം കേന്ദ്ര സർക്കാർ നടത്തിയില്ല. അതിന് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് തൊട്ട് ശേഷം മഹാത്മാഗാന്ധി കൊല ചെയ്യപ്പെട്ടു. അങ്ങനെ മഹാത്മാഗാന്ധിയുടെ വധം കൊണ്ട് സുഭാഷ് ചന്ദ്രബോസിൻ്റെ വധത്തെ ഇല്ലാണ്ടാക്കി. അതിനുശേഷം മഹാത്മാഗാന്ധിയുടെ വധത്തെ RSSന് മേലേക്ക് ആരോപിച്ചുവെങ്കിലും അത്തരം ചില പ്രസ്ഥാനങ്ങൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നു എന്ന സമയത്താണ് 1953 ശ്യാംപ്രസാദ് മുഖർജിയുടെ മരണം നടക്കുന്നത്. അത് ജയിലറകൾക്കുള്ളിൽ കിടന്നിട്ടാണ് മരിക്കുക. യാതൊരു അന്വേഷണവും സർക്കാർ നടത്തിയിട്ടില്ല. അങ്ങനെ എതിർ പ്രസ്ഥാനത്തിൽ പെട്ടിട്ടുള്ള ആളുകളെ മുഴുവൻ കൊലപ്പെടുത്തുന്നൊരു സമീപനമാണ് കേന്ദ്ര സർക്കാർ 1948 തുടങ്ങിയിട്ട് 1960 വരെയുള്ള കാലഘട്ടങ്ങളിൽ അവർ നടപ്പിൽ വരുത്തിയത്. അങ്ങനെയാണ്. തികച്ചും ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ആദ്യകാലത്തുണ്ടായിരുന്ന കേന്ദ്ര സർക്കാരിൻ്റെ കാലത്തുണ്ടായിട്ടുള്ളത്. അതിന് ഗുണഭോക്താക്കൾ ആരൊക്കെയാണെന്ന് നമുക്ക് തന്നെ വ്യക്തമാണ്. ശരിക്ക് മഹാത്മാഗാന്ധിയെ പോലെ ഒരാളുടെ വധത്തിൻ്റെ പ്രയോജനം ലഭിക്കുന്ന ആർക്കാണ്? നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ തിരോധാനത്തിൻ്റെ ഗുണം ലഭിക്കുന്ന ആർക്കാണ്? നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ എല്ലാം വേർപാടിൻ്റെ ഗുണഭോക്താക്കൾ അന്ന് സ്വാഭാവികമായിട്ട് കേന്ദ്രം ഭരിച്ച സർക്കാർ തന്നെയാണ്.
Ellarum chollannu, ellarum chollannu.